മനുഷ്യമഹത്വം കേവലം മുദ്രാവാക്യമല്ലെന്ന് ഓർമ്മപ്പെടുത്തി കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി കോട്ടയം ദർശന ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചാണ്ടി ഉമ്മൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
മനുഷ്യമഹത്വം കേവലമൊരു മുദ്രാവാക്യമല്ലെന്നും സഹജീവികളോടുള്ള കടമയും ദൗത്യവുമാണെന്നും കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ ചൂണ്ടിക്കാട്ടി. ജാതിമത ചിന്തകൾക്ക് അതീതമായി മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ മനുഷ്യാവകാശങ്ങളുടെ വ്യാപ്തി കൂടുന്നതായും വ്യക്തമാക്കി. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി കോട്ടയം ദർശന ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഭരണഘടനയുടെ മൗലികാവകാശങ്ങളിൽ പറഞ്ഞിട്ടുള്ള അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോഴാണ് മനുഷ്യമഹത്വം നിലനിൽക്കുന്നതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ അഡ്വക്കേറ്റ് ഡോക്ടർ ജോർജ് ജെ ഇട്ടൻകുളങ്ങര അഭിപ്രായപ്പെട്ടു. ചാണ്ടി ഉമ്മൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ദർശന സാംസ്കാരിക കേന്ദ്രം ഡയറക്ടർ ഫാദർ എമിൽ പുള്ളിക്കാട്ട്, അഡ്വക്കേറ്റ് ആൻസി മറിയം അലക്സ, പാർവതി അന്തർജനം എന്നിവരും പ്രസംഗിച്ചു. ഫാദർ തോമസ് വടക്കേൽ മോഡറേറ്ററായിരുന്നു. വിവിധ കോളേജുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. മുന്നൂറോളം വിദ്യാർത്ഥികളാണ് സെമിനാറിൽ പങ്കെടുത്തത്. Shekinah news, Kottayam.